വ്യക്തമായി പറയാം, വർണ്ണവിവേചന ഇസ്രായേലിന് നിലനിൽക്കാൻ അവകാശമില്ല. വർണ്ണവിവേചന ഭരണകൂടം പൊളിച്ചു മാറ്റണമെന്ന് അന്താരാഷ്ട്ര നിയമം ആവശ്യപ്പെടുന്നു. ഗസയിലെ വംശഹത്യ ഉടനടി സയണിസ്റ്റ് ഭരണകൂടം ഇല്ലാതാക്കണമെന്ന ആവശ്യത്തെ കൂടുതൽ അടിയന്തരമാക്കുന്നു. ധാർമ്മികവും നിയമപരവുമായ എല്ലാ വാദങ്ങളും ഇസ്രായേലിന്റെയും അതിന്റെ സ്പോൺസർമാരുടെയും ബധിരകർണങ്ങളിൽ വീഴുന്നതിനാൽ ഇറാന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രസ്ഥാനങ്ങളെല്ലാം ചേർന്ന് അതിന് കനത്ത പരാജയം ഏൽപ്പിക്കുക എന്നത് മാത്രമാണ് അവശേഷിക്കുന്ന ഓപ്ഷൻ. പശ്ചിമേഷ്യയിൽ ക്യാൻസറിനെ പരാജയപ്പെടുത്താനും ചരിത്രപരമായ ഫലസ്തീൻ സ്ഥാപിക്കാനും ഇപ്പോൾ അത് ആവശ്യമാണ്. ഇസ്രായേലിന്റെ വലിയ കുറ്റകൃത്യങ്ങളെ ഒന്നിലധികം അന്താരാഷ്ട്ര ഏജൻസികൾ അപലപിച്ചിട്ടുണ്ടെങ്കിലും ലോകത്തിന്റെ കണ്ണിൽ അവർ മോശക്കാരായിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ കരാർ വംശീയ രാഷ്ട്രത്തെ തകർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. 1980-കളിലെ വർണ്ണവിവേചന ദക്ഷിണാഫ്രിക്കക്കും പാശ്ചാത്യരുടെയും യുഎസിന്റെയും പിന്തുണയുണ്ടായിരുന്നു. അവർക്ക് സ്വന്തമായി ആണവായുധവും ഉണ്ടായിരുന്നു. നിരന്തരമായ സമ്മർദ്ദം, സായുധ പോരാട്ടം, സാമ്പത്തിക ഉപരോധങ്ങൾ എന്നിവ വർണ്ണവിവേചന ഭരണ സംവിധാനം തകർക്കുന്ന കരാറിലേക്ക് നയിച്ചു. US, Europe, Arab ഭരണകൂടങ്ങൾ എന്നിവയുടെ തുടർച്ചയായ പിന്തുണയാൽ ശക്തിപ്പെട്ട വർണ്ണവിവേചന ഇസ്രായേലുമായി അത്തരമൊരു കരാർ സാധ്യമാവുന്നതിന്റെ സൂചനകളൊന്നും ലഭ്യമല്ല. ഫലസ്തീൻ രാഷ്ട്രത്തെ അടുത്തിടെ പാശ്ചാത്യ രാഷ്ട്രങ്ങൾ അംഗീകരിച്ചത് അധിനിവേശം, വർണ്ണവിവേചനം, വംശഹത്യ എന്നിവയെ ചെറുക്കാനുള്ള സായുധ സമരത്തിന് പുറമെ ദേശരാഷ്ട്രങ്ങൾക്ക് സ്വയം പ്രതിരോധിക്കാൻ സായുധ സമരം നടത്താമെന്ന UN ചാർട്ടറിലെ 51-ാം വകുപ്പ് പ്രകാരമുള്ള അധികാരവും ഫലസ്തീന് നൽകുന്നു. എന്നാൽ ഫലസ്തീനികൾ തിരഞ്ഞെടുക്കാത്ത ഫലസ്തീൻ അതോറിറ്റിയെ ഈ രാഷ്ട്രമാക്കാനും പ്രതിരോധ പ്രസ്ഥാനങ്ങളെ ഒഴിവാക്കാനുമുള്ള പാശ്ചാത്യരുടെ നീക്കങ്ങൾ സ്വയം പ്രതിരോധത്തിന്റെയും പരമാധികാരത്തിന്റെയും സാധ്യതകളെ നിരാകരിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രായേലിനെ പിന്തുണക്കുന്നത് തുടരുമ്പോൾ ഈ അംഗീകാരം നിരാശാജനകമാവുന്നത് അതുകൊണ്ടാണ്. സ്വതന്ത്ര സർവേകൾ കാണിക്കുന്നത് മിക്ക ഫലസ്തീനികളും സായുധ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നുവെന്നും 80%-ൽ അധികം പേർ തിരഞ്ഞെടുക്കപ്പെടാത്ത ഫലസ്തീനിയൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് രാജിവെക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നുമാണ്. ഫലസ്തീൻ അതോറിറ്റിയെ ഫലസ്തീൻ രാഷ്ട്രമായി ചിത്രീകരിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമിക്കുമ്പോൾ ജനാധിപത്യപരമായ നിയമസാധുതയും പരമാധികാരവും ഭൂമിയോ സുരക്ഷയോ നിയന്ത്രിക്കാൻ ശേഷിയുമില്ലാത്ത ഇസ്രായേലിന്റെ മുനിസിപ്പാലിറ്റി പോലുള്ള ഫലസ്തീനാണ് അവർ ലക്ഷ്യമിടുന്നത്. ചെറുത്തുനിൽപ്പിൽ അധിഷ്ഠിതമായ ഒരൊറ്റ ഫലസ്തീനിന്റെ ആവശ്യകതയും ഇത് എടുത്തുകാട്ടുന്നു. ദക്ഷിണാഫ്രിക്കയിലെ ജനാധിപത്യവാദികൾ 1980-കളിൽ ബന്തുസ്ഥാൻ ഹോം ലാൻഡുകൾ എന്ന ശുപാർശയെ തള്ളിയതുപോലെ തന്നെ ഫലസ്തീനികളും വ്യാജ ദ്വിരാഷ്ട്രവാദ നിർദ്ദേശത്തെ അംഗീകരിക്കില്ല.
ദ്വിരാഷ്ട്രവാദം വർണ്ണവിവേചന ഭരണകൂടത്തിനുള്ള മറയാണെന്ന് അവർക്കറിയാം. എന്നാൽ അത് നമ്മെ ചെറുത്തുനിൽപ്പിന്റെ വെല്ലുവിളികളിലേക്ക് നയിക്കുന്നു. എങ്ങനെ, എന്ത് യുക്തികളുടെ അടിസ്ഥാനത്തിൽ സയണിസ്റ്റ് സൈനിക ഭരണകൂടത്തെ പരാജയപ്പെടുത്താനും ഭരണമാറ്റത്തിന്റെ ആദ്യഘട്ടത്തിന് അവരെ നിർബന്ധിക്കാനും സാധിക്കും? ഒന്നാമതായി, അത് ഫലസ്തീനി ചെറുത്തുനിൽപ്പ് വിഭാഗങ്ങളുടെ കഴിവിനപ്പുറമാണെന്ന് നാം തിരിച്ചറിയണം. 2023 ഒക്ടോബറിലെ അതിശയിപ്പിക്കുന്ന തൂഫാനുൽ അക്സ ഓപ്പറേഷൻ മുതൽ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള വിവിധ വിഭാഗങ്ങൾ സയണിസ്റ്റ് സേനകളിൽ ധീരമായി സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. അവരുടെ സ്ഥിരോത്സാഹവും ദൃഢതയും അത്ഭുതകരമാണ്. എന്നിരുന്നാലും നാറ്റോ രാജ്യങ്ങളുടെ നേരിട്ടുള്ള ശക്തിപ്പെടുത്തൽ ഇസ്രായേൽ ഭരണകൂടത്തെ നിലനിർത്തുകയും തകർച്ച തടയുകയും ചെയ്തു. രണ്ടാമതായി, ഫലസ്തീനി ചെറുത്തുനിൽപ്പിന്റെ പരിമിതമായ ശേഷി മൂലം പ്രാദേശിക ചെറുത്തുനിൽപ്പിന്റെ പങ്ക് നിർണായകമാണ്. തുർക്കി, US, Israel പിന്തുണയുള്ള HTS സിറിയയിൽ അധികാരത്തിൽ വന്നതിനു ശേഷം ചെറുത്തുനിൽപ്പിൽ നിന്നും സിറിയ പുറത്തായി. അത് ഫലസ്തീനി, ലെബനീസ് പ്രതിരോധ പ്രസ്ഥാനങ്ങൾക്കുള്ള ആയുധങ്ങളുടെ വരവിനെ ബാധിച്ചു. ഹിസ്ബുള്ള ദുർബലമായെങ്കിലും പുനഃക്രമീകരണം നടക്കുകയാണ്. പക്ഷേ ഹൈപ്പർസോണിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് യമനിലെ അൻസാറുള്ള സജീവമായി. നേരിട്ട് വിമോചന യുദ്ധത്തിലേക്ക് നീങ്ങാൻ സന്നദ്ധമായ സേനയും അവർക്കുണ്ട്. ഇതെല്ലാമായാലും പ്രാദേശിക പ്രതിരോധ പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് ഇസ്രായേലി സൈന്യത്തെ നശിപ്പിക്കാൻ ഇറാന് മാത്രമേ കഴിയൂ. മൂന്നാമതായി, ഇസ്രായേലി ഭരണകൂടത്തെ നശിപ്പിക്കാനുള്ള നിയമപരമായ ന്യായീകരണങ്ങൾ പരിഷ്കരിക്കണം. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ സ്പോൺസർമാരുമായി നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നു കരുതി ഇറാൻ എപ്പോഴും നേരിട്ടുള്ള ഇടപെടലിൽ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. പ്രതികാര ആക്രമണങ്ങൾക്ക് ഇറാൻ ഐക്യരാഷ്ട്രസഭാ ചാർട്ടറിലെ സ്വയം പ്രതിരോധത്തിനുള്ള 51-ാം വകുപ്പാണ് ഉപയോഗിക്കുന്നത്. US ഇറാഖിൽ ആക്രമണം നടത്തിയതുപോലെയോ ജൂണിൽ ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിയതോ പോലെയല്ല നിലവിൽ ഇറാന്റെ അവസ്ഥ. മുൻകൂറായി ആക്രമണങ്ങൾ നടത്താൻ ഇപ്പോൾ അവർക്ക് കഴിയും. ജൂണിൽ നടന്ന 12 ദിവസത്തെ യുദ്ധം വിജയമാണെന്ന് പ്രചരിപ്പിക്കുന്ന ഇസ്രായേലികൾ ഇപ്പോൾ രണ്ടാം യുദ്ധത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്തായാലും നയതന്ത്ര കാരണങ്ങളാൽ ഇറാൻ മുൻകൂർ ആക്രമണത്തെ ആശ്രയിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. വംശഹത്യ തടയുന്നതിനും അത് ചെയ്യുന്നവരെ ശിക്ഷിക്കുന്നതിനുമുള്ള 1948 കൺവെൻഷൻ പ്രകാരമുള്ള ബാധ്യതകളെ ഫലസ്തീൻ ജനതയെ പിന്തുണക്കുന്നതിനുള്ള കാരണമായി യമനിലെ അൻസാറുള്ള നയിക്കുന്ന സർക്കാർ പരാമർശിച്ചു. ഫലസ്തീനിലെ വംശഹത്യയും ഉപരോധവും തടയാൻ യമൻ അന്താരാഷ്ട്ര നിയമപ്രകാരം പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നു എന്നതിനാലാണ് US യമനിൽ ബോംബാക്രമണം നടത്തുന്നതെന്നാണ് UN മുൻ അഭിഭാഷകൻ ക്രെയ്ഗ് മൊഗിബർ പറഞ്ഞത്. ഇസ്രായേൽ അധിനിവേശത്തിന്റെയും വർണ്ണവിവേചനത്തിന്റെയും നേരിട്ടുള്ള ആഘാതം അനുഭവിക്കുന്ന അധിനിവേശ ഫലസ്തീൻ, ലെബനാൻ, സിറിയ എന്നിവിടങ്ങളിലുള്ളവർക്ക് ഐക്യരാഷ്ട്രസഭയുടെ നിരവധി പ്രമേയങ്ങൾ പ്രകാരം അധിനിവേശം, വർണ്ണവിവേചനം, വംശഹത്യ എന്നിവക്കെതിരെ സായുധ പോരാട്ടത്തിനുള്ള അവകാശം ഉന്നയിക്കാനും കഴിയും. എന്നിരുന്നാലും അധിനിവേശ ഫലസ്തീനിൽ പ്രതിരോധ പ്രസ്ഥാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഭരണമാറ്റത്തിനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കടമ വരുന്നത് വർണ്ണവിവേചന ഭരണകൂടത്തെ തകർക്കുക എന്നതിൽ നിന്നാണ്. 2017-ൽ ഐക്യരാഷ്ട്രസഭക്കായി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ അഭിഭാഷകരായ റിച്ചാർഡ് ഫോക്കും വിർജീനിയ ടില്ലിയും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി. വർണ്ണവിവേചനം മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണ് എന്നതാണ് ഈ കടമക്ക് കാരണം. അന്താരാഷ്ട്ര നിയമം വർണ്ണവിവേചന വ്യവസ്ഥ നിരോധിക്കുക മാത്രമല്ല, അത് എവിടെ നടന്നാലും അതിനെ ചെറുക്കാനും കുറ്റവാളികളെ ശിക്ഷിക്കാനും രാജ്യങ്ങളെയും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളെയും വ്യക്തികളെയും സ്വകാര്യ സ്ഥാപനങ്ങളെയും പോലും നിർബന്ധിക്കുന്നു. സ്വയം പ്രതിരോധ യുക്തിക്കപ്പുറം സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ സൈനിക ശേഷി നശിപ്പിക്കുന്നതിനുള്ള പ്രതികരണത്തിലേക്ക് ഇറാൻ നീങ്ങിയാൽ സംഘർഷം രൂക്ഷമാവും. വർണ്ണവിവേചനം ഇല്ലാതാക്കാൻ പ്രതിജ്ഞാബദ്ധരായ ചില ഇസ്രായേലി ഗ്രൂപ്പുകളുമായി ഒരു ജനാധിപത്യ മുന്നണി തുറന്നാൽ യുഎസുമായുള്ള യുദ്ധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത കുറക്കാനാകും. ജൂത ഇസ്രായേൽ നിവാസികളെ ഉൾപ്പെടുത്തുന്ന ഒരു ജനാധിപത്യ ഏകീകൃത രാഷ്ട്രം, എല്ലാത്തിനുമുപരി ഫലസ്തീന്റെ ഭാവിയെക്കുറിച്ചുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു റഫറൻഡം എന്ന നിലപാടുമായി ഇറാൻ പൊരുത്തപ്പെടുന്നു. ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അറാഖ്ചി 2025 ജൂലൈയിൽ ആ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു.